ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ തൊഴിലുറപ്പ് ഗ്രാമസഭയും ആദരിക്കൽ ചടങ്ങും പോരൂർ പൂത്രക്കോവ് V M D memorial G L P സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ആ, കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. കുഞ്ഞാക്കയ്ക്ക് ഇനിയും വരും ഭരണസമിതിയിലും കുഞ്ഞാക്ക പോലെയുള്ള മ- ആളുകൾ വന്നിട്ട് വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കട്ടെ. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, ഈ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക്, ഒരു പൊതുരംഗത്തേക്ക് ഞാൻ ആദ്യമായാണ് കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ അത് കുഞ്ഞാക്കയെ പോലുള്ള നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന ഒരാളുടെ കീഴിൽ ഒരു മെമ്പറായി എന്ന് വരുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി ഞാൻ കാണുന്നു, ഏറ്റവും വലിയ സന്തോഷമായി ഞാൻ കാണുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്കൊന്നും ഇത്രയധികം മുന്നോട്ട് പോകാനോ ഞങ്ങളുടെ വാർഡിലേക്ക് ഇത്രയധികം വികസനങ്ങൾ കൊണ്ടുവരാൻ സാധ്യമാകുന്നില്ല. അത് കുഞ്ഞാക്കയെ പോലുള്ള ഒരാള് ഞങ്ങൾ ഞങ്ങളെ നിയന്ത്രിക്കാനുള്ളത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവരാൻ, ജീവിതത്തിൽ കൂടുതൽ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പോരൂർ എട്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, എട്ടാം വാർഡ് അംഗൻവാടി വർക്കേഴ്സ്, എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി എന്നിവർ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ എന്ന കുഞ്ഞാക്കയെ ആദരിച്ചു. ത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം coordinator P Unnikrishnan, anganwadi teacher K T Juvairiya, Mani, N R G S A E Jithin തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും വാർഡ് മെമ്പറുടെ വക സമ്മാനവും കൈമാറി. News bureau, Poroor.